ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മുൻ വീഡിയോകളിൽ പറഞ്ഞ കാര്യം ഒരിക്കൽ കൂടി പറയുന്നു. ഹീബ്രു ഗ്രീക്ക് തർജിമകളിൽ നിന്ന് ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ മലയാളത്തിലേക്ക് തർജിമ ചെയ്തു വന്ന സത്യവേദ പുസ്തകം എന്ന ബൈബിളിൽ തർജിമയ്ക്കകത്ത് ധാരാളം തെറ്റുകളുണ്ട് എന്ന ഭാഗം ഇതിനു മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പോൾ വീണ്ടും അത് ശക്തമായി തന്നെ പറയുന്നു. തർജിമകൾക്കകത്ത് ശക്തമായ തെറ്റുകളുണ്ട്. അത് കാലോചിതമായി പരിഹരിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമായിരുന്നു. അവരത് പരിഹരിക്കാതെ പരിഹരിച്ച് വന്ന അല്ലെങ്കിൽ പുതിയ പുതിയ പതിപ്പുകൾ വന്നപ്പോൾ കൂടുതൽ കൂടുതൽ തെറ്റുകളിലേക്ക് അത് കൊണ്ടുപോവുകയും ജനത്തിന് ഇത് സത്യത്തിൽ എന്താണ് ഗ്രീക്ക് ഹീബ്രു പുസ്തകങ്ങളിൽ എഴുതിയിരിക്കുന്നത് എന്ന് അറിയത്തില്ലാതെ വരികയും ചെയ്തതുകൊണ്ട് ധാരാളം അബദ്ധങ്ങൾ സാധുക്കളായ വിശ്വാസികൾക്ക്, ഇതുകൊണ്ട് ഉപജീവനം കഴിയുന്നവർക്കോ ഇത് കച്ചവട വസ്തുവാക്കിയവർക്കോ ഒന്നുമല്ല, സാധുക്കളായ വിശ്വാസികൾക്ക് ധാരാളം കഷ്ടതകൾ പ്രയാസങ്ങൾ ഇതിനകത്ത് വന്നിട്ടുണ്ട്. കാരണം എഴുതി വെച്ചത് മാറിപ്പോയി കഴിഞ്ഞാൽ അതിന് ദൈവത്തിന് ഉത്തരവാദിത്വമൊന്നുമില്ല. എഴുതി വെച്ചത് മാറിപ്പോയി കഴിഞ്ഞാൽ ആ ഒരു ആശയത്തിൽ നിന്ന് കഴിയുമ്പോൾ ദൈവത്തിന് ഉത്തരവാദിത്വം ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ പ്രയാസങ്ങളൊക്കെ സാധാ ജനം അനുഭവിക്കേണ്ടി വരും എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. ഒരു വാക്ക് വായിക്കാം. മത്തായി സുവിശേഷം 16-ാം അധ്യായത്തിൻ്റെ 19-ാമത്തെ വാക്യം.
സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും എന്ന് ഉത്തരം പറഞ്ഞു.
സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരും. നീ ഭൂമിയിൽ കെട്ടുന്നതെന്തും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെന്തും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. കെട്ടാനും അഴിക്കാനും ഒക്കെ ദൈവം അധികാരം കൊടുത്തിരിക്കുന്നത്. ഇതൊന്നും ആരും വിശ്വാസികളെ ഒന്നും പഠിപ്പിച്ചു കൊടുത്തില്ല. ഇതിൻ്റെയൊക്കെ നേരെ മറുഭാഗം പൈശാചികമായ സൈഡുകൾ ശുശ്രൂഷകന്മാർ പഠിച്ചെടുത്തു. അതുകൊണ്ട് ഈയിടെ ഒരുത്തൻ പറയുക, അങ്ങേര് കെട്ടിയത് ഞാൻ അഴിക്കുകയായിരുന്നു. ഒരിടത്തുനിന്ന് കണ്ണുനീരും കയ്യും ഒക്കെ ആയിട്ട് വേറൊരിടത്ത് ചെന്നപ്പം ആ കണ്ണുനീരും കയ്യുമായി ചെന്ന വിശ്വാസിയോട് പറഞ്ഞതാ, അങ്ങേര് കെട്ടിയത് ഞാൻ അഴിക്കുകയായിരുന്നു. അപ്പോൾ അതിനകത്ത് മനസ്സിലാകുന്ന കെട്ടെന്ന് പറയുന്നത് ഇതെല്ലാം ഈ ആഫ്രിക്കൻ മാന്ത്രികന്മാരുടെ കീഴെ കൊണ്ട് തല വെച്ചിട്ട് പിടിച്ചുകൊണ്ട് വരുന്ന കെട്ടുകളാണ്. നിങ്ങൾ ഈ യൂട്യൂബിലോട്ട് കയറി നോക്കിയാൽ കാണാം, ഒത്തിരി ആഫ്രിക്കക്കാരുണ്ട് ഈ വലിയ ഭയങ്കര സംവിധാനമായിട്ട് നടക്കുന്നത്. ഇതൊന്നും ദൈവാത്മാവിലുള്ളതൊന്നുമല്ല. ഈ ദൈവാത്മാവിലൊന്നും ഉള്ളതല്ലാത്ത സംവിധാനങ്ങൾക്കകത്ത് പോയിട്ട് അതിനകത്ത് കൊണ്ട തല വെച്ചിട്ട് വന്നിട്ട് കെട്ടും പിടുത്തമൊക്കെ ഉണ്ട്. ആ കെട്ടും പിടുത്തം ഒന്നും പരിശുദ്ധാത്മാവിനുള്ളതല്ല. ഇവിടെ കർത്താവ് പറഞ്ഞേക്കുന്ന ഈ കാര്യം വിശ്വാസിയുടെ ജീവിതത്തിലെ ഭൗതിക കാര്യങ്ങൾ കെട്ടുന്നതും അവരുടെ നന്മകളെ കെട്ടുന്നതും അഴിക്കുന്നതൊന്നുമല്ല. അപ്പോൾ കർത്താവ് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് ഇനി യെശയ്യാവ് 5:12, 13, 14, 15 ഒന്ന് വായിച്ചേ.
അവരുടെ വിരുന്നുകളിൽ കിന്നരവും വീണയും തപ്പും കുഴലും വീഞ്ഞും ഉണ്ട്. എന്നാൽ യഹോവയുടെ പ്രവൃത്തിയെ അവർ നോക്കുന്നില്ല, അവൻ്റെ കൈവേലയെ വിചാരിക്കുന്നതുമില്ല. അങ്ങനെ എൻ്റെ ജനം അറിവില്ലായ്മയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. അവരുടെ മാന്യന്മാർ പട്ടിണി കിടക്കുന്നു, അവരുടെ ജനസമൂഹം ദാഹത്താൽ വരണ്ടു പോകുന്നു. അതുകൊണ്ട് പാതാളം തൊണ്ട തുറന്നു, വിസ്താരമായി വായ് പിളർന്നിരിക്കുന്നു. അവരുടെ മഹിമയും ആരവും ഘോഷവും അവയിൽ ഉല്ലസിക്കുന്നവരും അതിലേക്ക് ഇറങ്ങിപ്പോകുന്നു. അങ്ങനെ മനുഷ്യൻ കുനിയുകയും പുരുഷൻ വണങ്ങുകയും നിഗളികളുടെ കണ്ണ് താഴുകയും ചെയ്യും.
ഇങ്ങനെയൊക്കെയാണ് സത്യവേദ പുസ്തകം എഴുതി വെച്ചേക്കുന്നത്. ഇതൊക്കെ മൂലഗ്രന്ഥങ്ങളുടെ തർജ്ജിമ എന്നാന്ന് നിങ്ങൾ തന്നെ പോയി തപ്പി നോക്ക്, അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാകും എന്നതാണ് അവന്മാർ ഉദ്ദേശിച്ചത്. ഇവിടെ എഴുതിയേക്കുന്നു, അവരുടെ വിരുന്നുകളിൽ കിന്നരവും വീണും തപ്പും കുഴലും വീഞ്ഞും ഒക്കെ ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ സകലമാന വിശ്വാസികളുടെ മീറ്റിങ്ങിലുണ്ട്. കീബോർഡുണ്ട്, റിതം പാഡുണ്ട്, ഗിത്താറുണ്ട്, ബേസ് ഗിത്താറുണ്ട്, പിന്നെ ലീഡ് ഗിത്താറുണ്ട്, വയലിനുണ്ട്, ഇല്ലാത്ത സാധനമൊന്നുമില്ല, എല്ലാം ഉണ്ട്. എങ്കിലും അവർ യഹോവയുടെ പ്രവൃത്തിയെ ശ്രദ്ധിക്കുന്നില്ല, അവിടുത്തെ കൈവേലയെ അവർ ചിന്തിക്കുന്നതുമില്ല. എന്നിട്ട് താഴെ എഴുതിയേക്കുന്നു, പരിജ്ഞാനമില്ലായ്കയാൽ എൻ്റെ ജനം പ്രവാസത്തിലേക്ക് പോകുന്നു. ഈ പരിജ്ഞാനം പരിശുദ്ധനെക്കുറിച്ചുള്ള അറിവാണ്, ദൈവത്തെക്കുറിച്ചുള്ള അറിവാണ്. ആ അറിവിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവവചന പുസ്തകമാണ്. ഇത് തന്നെ തർജ്ജിമ ചെയ്തുകൊണ്ട് വന്നതിനകത്ത് മാന്യമായ മിസ്റ്റേക്കുകളുണ്ടെങ്കിൽ പിന്നെ ജനത്തിന് ഈ മിസ്റ്റേക്കുള്ള പുസ്തകം വായിച്ചാൽ എന്നാ പരിജ്ഞാനമാണ് കിട്ടുന്നത്? ആംപ്ലിഫൈഡ് വേർഷൻ. ഞാൻ ഇംഗ്ലീഷ് അറിയാവുന്ന എല്ലാവരോടും പറയുന്നു, നിങ്ങൾ ആംപ്ലിഫൈഡ് വേർഷൻ എടുത്ത് വെച്ച ഒരു ഡിക്ഷണറിയും കൂടെ എടുത്ത് അടുത്ത് വെച്ചിട്ട് നിങ്ങൾ അതിൻ്റെ ഓരോ വാക്യങ്ങളും ചെക്ക് ചെയ്തേ. എന്നിട്ട് അങ്ങനെ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകും, കർത്താവ് ഉദ്ദേശിച്ച ആശയം എന്താന്ന്. മലയാളത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും യഥാർത്ഥത്തിലുള്ളതിൻ്റെ 10-1 അർത്ഥങ്ങളില്ല. ഈ കാലത്തെങ്കിലും ഇത് ഉൾക്കൊണ്ട് ഇത് തർജ്ജിമ ചെയ്ത് യഥാർത്ഥത്തിലുള്ള തർജ്ജിമ, യഥാർത്ഥത്തിൽ ഗ്രീക്ക് ഹീബ്രു ഭാഷകളിൽ എഴുതിയ മൂലഗ്രന്ഥത്തിൽ നിന്ന് ഇംഗ്ലീഷിലേക്ക് ഏതാണ്ട് ഒരുവിധം ഒപ്പിച്ചെഴുതിയേക്കുന്നത്, ഏതാണ്ട് ഒരുവിധം അർത്ഥം ഒത്തേക്കുന്നത് ആംപ്ലിഫൈഡ് വേർഷനിൽ മാത്രമേ ഉള്ളൂ. ഈ ആംപ്ലിഫൈഡ് വേർഷനിൽ നിന്ന്, അത് 1950-കളിൽ ഇറങ്ങിയതാണ്. അതിൽ നിന്ന് നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് ഇംഗ്ലീഷ് ബൈബിള് ഈ കിങ് ജെയിംസ് വേർഷനകത്ത് പോലും ഇതിൻ്റെ അർത്ഥങ്ങളൊന്നുമില്ല, വളരെ ഒരു പ്രത്യേക രീതിയിലൊക്കെ അങ്ങ് എഴുതി വെച്ചിരിക്കുക. അത് മുന്നോട്ട് ഓരോ വീഡിയോയിൽ അത് ആഴമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ ജനം പരിജ്ഞാനമില്ലായ്കയാൽ പ്രവാസത്തിലേക്ക് പോകുന്നു. ഞാൻ ഈ നാട്ടിലെ പെന്തക്കോസ് അല്ലെങ്കിൽ വിശ്വാസ ഗോളത്തിലുള്ള ഈ ന്യൂജനാണേലും പെന്തക്കോസ് ആണേലും നേതാക്കന്മാരോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് ധൈര്യമുണ്ടോ നമ്മുടെ ഇടയ്ക്ക് ഒരു സർവേ നടത്താൻ?
ശുശ്രൂഷ നിൽക്കുന്ന തലപ്പത്ത് നിൽക്കുന്ന കുറച്ച് പേരല്ല ഉള്ളൂ ഇതിനകത്ത് ധനവാന്മാർ, ഇതിനകത്ത് വലിയ പുള്ളികൾ. ഈ ജനം മുഴുവൻ നല്ലൊരു ശതമാനം, ഒരു 75% ദാരിദ്ര്യത്തിലല്ലേ കിടക്കുന്നത്. അതെന്തുകൊണ്ട് അങ്ങനെ കിടക്കുന്നേ? ഈ പഴയ നിയമത്തിലെ 5 പുസ്തകങ്ങൾ ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം കൈകാര്യം ചെയ്യുന്ന യഹൂദ ജനം ഇന്ന് ലോകത്ത് നമ്പർ 1. ഈ പുസ്തകം മുഴുവൻ കൈകാര്യം ചെയ്യുന്ന പെന്തക്കോസ് കോളത്തിൽ അല്ലെ വിശ്വാസ കോളത്തിൽ ന്യൂജൻ സഭയിലാണേലും അല്ലെങ്കിൽ അല്ലാത്ത സഭയിലാണേലും ഈ തല മൂടിക്കെട്ടി പോയിരിക്കുന്നതിൽ 90% ദരിദ്രരല്ലേ? ആ ദരിദ്ര ജനത്തിൻ്റെ പിച്ചച്ചട്ടിക്കകത്ത് കൈയിട്ട് വാരാനല്ലേ ഇപ്പം ഇത് ഈ തെറ്റായ പുസ്തകം കൂടി അടിച്ചിറക്കി വിടുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഒറിജിനൽ പുസ്തകത്തിൽ നിന്ന് മൂലഗ്രന്ഥങ്ങളിൽ നിന്ന് തിരിച്ച് മലയാളിക്ക് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഇവിടുത്തെ നേതൃത്വത്തിനുണ്ട്. തെറ്റ് പറ്റിപ്പോയെങ്കിൽ തെറ്റ് പറ്റിപ്പോയെന്ന് പറയാനുള്ള അന്തസ്സ് കാണിക്കണം. അതിനെയാ മാനസാന്തരം എന്ന് പറയുന്നത്. പഠിപ്പിച്ച് വെച്ചതിനകത്ത് പാളിച്ച വന്നതെന്നുള്ളത് അത് കറക്റ്റായിട്ട് തിരിച്ചു കൊടുക്കണം. എന്നിട്ട് കർത്താവ് പറയുക, എൻ്റെ ജനത്തെക്കാൾ ഈ ലോകത്തിൻ്റെ ജനം ബുദ്ധിമാന്മാരായിരുന്നു, അവർക്ക് ഈ കാര്യമെല്ലാം പിടികിട്ടി, നമുക്കിത് പിടികിട്ടിയിട്ടില്ല. ജാതിക്ക് മനസ്സിലാകുന്ന കാര്യം പോലും വിശ്വാസിക്കും ശുശ്രൂഷകനും മനസ്സിലാകുന്നില്ലെന്നുള്ള കാര്യം. ഇതിപ്പോൾ എന്നാ ചെയ്യുന്നത് ചോദിച്ചാൽ വിശ്വാസികളെ പഠിപ്പിക്കുന്നതിന് ഒന്നും അറിയാൻ മേലാത്ത കുരുടന്മാരായ വഴികാട്ടിയായി മാറി. ഈ പകുതി മുക്കാലും തർജ്ജമയ്ക്കകത്ത് തെറ്റ് വന്ന പുസ്തകം എടുത്ത് വെച്ച് അതും വെച്ച് അങ്ങ് പഠിപ്പിക്കുക. അതുകൊണ്ട് കർത്താവ് എന്നാ പറഞ്ഞു, കുരുടൻ കുരുടനെ വഴികാട്ടിയാൽ രണ്ടും കൂടെ കുഴി വീഴും. കേരളത്തിലെ നല്ലൊരു ശതമാനം വിശ്വാസി കുഴി വീണതിൻ്റെ കാര്യം അതാ. 5 പുസ്തകങ്ങൾ മാത്രമായി നടക്കുന്ന യഹൂദൻ ലോകം മുഴുവൻ കീഴടക്കി നിൽക്കുമ്പം മുഴുവൻ കൈകാര്യം ചെയ്യാനായിട്ട് നടക്കുന്ന, അല്ലെ മുഴുവനുമായി നടന്ന യേശുക്രിസ്തു കൊണ്ട്, കാൽവരി കുരിശുകൊണ്ട്, പരിഹാര ബലിയുണ്ട്, എല്ലാം ഉള്ള കേരളത്തിലെ വിശ്വാസികൾ കുഴിയിലോട്ട് പോയെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം 90% ദാരിദ്ര്യ, അല്ലെ ഒരു 75% ദാരിദ്ര്യത്തിലോട്ട് പോയെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമുണ്ട് നിങ്ങളൊരു സർവേ എടുത്തേ, ഞാൻ വെല്ലുവിളിച്ച് ചോദിക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ പോയതിൻ്റെ കാരണം നിങ്ങൾ നേതാക്കന്മാരുടെ കയ്യിലെ കുഴപ്പം തന്നെയാണ്. 4 തലമുറയ്ക്കും 10 തലമുറയ്ക്കും തിന്നാനുള്ളത് ഉണ്ടാക്കി വെച്ചിട്ട് നിൻ്റെയൊക്കെ പ്രോസ്പെരിറ്റി ബ്ലോക്ക് ചെയ്യുമെന്ന് പറയുന്നെങ്കിൽ നിനക്കൊക്കെ ധൈര്യം ഉണ്ടെങ്കിൽ ഒന്ന് അന്വേഷിച്ചേ, ഒന്ന് ഇറങ്ങി സർവേ എടുത്തേ. കർത്താവ് പറഞ്ഞു, കുരുടൻ കുരുടനെ വഴി കാട്ടിയാൽ രണ്ടുപേരും കൂടെ കുഴി വീഴും. നിങ്ങൾ കുഴി വീഴുകയാലും നമുക്കറിയാം, കാരണം നിങ്ങളുടെ ഭൗതിക കാര്യം ഉറപ്പാണ്. പക്ഷേ സാധാരണക്കാരൻ്റെ ജീവിതമോ? ഇനി വെളിപ്പാട് പുസ്തകം എടുത്തേ, വെളിപ്പാട് പുസ്തകത്തിൻ്റെ 19-ൻ്റെ 1-ാമത്തെ വാക്യവും 4-ാമത്തെ വാക്യവും ഒന്ന് വായിച്ചേ.
അനന്തരം ഞാൻ സ്വർഗത്തിൽ വലിയൊരു പുരുഷാരത്തിന്റെ മഹാഘോഷം പോലെ കേട്ടത്, ഹല്ലേലൂയ, രക്ഷയും മഹത്വവും ശക്തിയും നമ്മുടെ ദൈവത്തിനുള്ളത്.
ആ ഇതാണ് വിളിച്ചു പറഞ്ഞ കാര്യം. 4-ാമത്തെ വാക്യം വായിച്ചേ.
24 മൂപ്പന്മാരും 4 ജീവികളും ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞ് സിംഹാസനത്തിൽ ഇരിക്കുന്ന ദൈവത്തെ വീണു നമസ്കരിച്ചു.
കണ്ടോ, ഇത് ശരിക്കും ചെയ്യേണ്ടിടത്ത് ജനത്തിനെ ചാടിത്തുള്ളി പല വഴിക്ക് വിട്ടു. പറഞ്ഞു കൊടുക്കേണ്ടത് പറഞ്ഞു കൊടുക്കണ്ടോ, പറഞ്ഞു കൊടുത്തില്ല. ഈ വീണ് നമസ്കാരം പെന്തക്കോസ് കേരളത്തിൽ തുടങ്ങുന്ന 110 120 വർഷം മുമ്പ് കേരളത്തിൽ ഉണ്ടായിരുന്നത്. ആദ്യകാല പിതാക്കന്മാർ വീണ് കർത്താവിനെ നമസ്കരിച്ചിരുന്നു. ഇതിന്ന് ജാതിക്ക് കൃത്യമായിട്ട് അറിയാം. ഇത് നേതാക്കന്മാരുടെ അങ്ങേയറ്റത്തെ വയറ് കാരണം കുനിയാൻ മേലെന്നായി പോയി.
അതുകൊണ്ട് എന്ത് വേണ്ടി? ഈ പരിപാടി പതുക്കെ അങ്ങ് മാറി. തന്നെയുമല്ല, സഭയ്ക്കകത്തെല്ലാം കണ്ടമാനം വലിയ വലിയ മെഗാ സഭകൾ ഉണ്ടാക്കി കഴിഞ്ഞപ്പം എടകൾ കുറഞ്ഞു കുറഞ്ഞ് വന്നപ്പോഴത്തേന് നിന്നിട്ട് ചാടിത്തുള്ളി തിരിഞ്ഞു പൊക്കോളാൻ പറഞ്ഞു. ആദ്യകാലത്തുണ്ടായിരുന്നവരുടെ മക്കളും എല്ലാം ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടു. വീണ് നമസ്കാരമായി ഇന്ന് സഭയിൽ കാണേണ്ടത്. ഈ ആരാധനയാണ് സാത്താൻ കയറി യേശുവിനോട് ചോദിച്ചത്. യോഹന്നാൻ 8:41 മുതൽ 44 വരെ ഒന്ന് വായിച്ചേ.
നിങ്ങളുടെ പിതാവിൻ്റെ പ്രവർത്തികളെ നിങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞ് അവർ അവനോട്, ഞങ്ങൾ പരസംഗത്താൽ ജനിച്ചവരല്ല, ഞങ്ങൾക്ക് ഒരു പിതാവേ ഉള്ളൂ, ദൈവം തന്നെ എന്ന് പറഞ്ഞു.
ആ ആ ആ ഉം ഉം ഉം
യേശു അവരോട് പറഞ്ഞത്, ദൈവം നിങ്ങളുടെ പിതാവ് എങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു.
ഉം ഉം ഉം
ഞാൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു.
ഉം
ഞാൻ സ്വയമായി വന്നതല്ല, അവൻ എന്നെ അയച്ചതാകുന്നു.
ഉം.
എൻ്റെ ഭാഷണം നിങ്ങൾ ഗ്രഹിക്കാത്തത് എന്ത്? എൻ്റെ വചനം കേൾപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലായ്മ കൊണ്ടത്രേ. നിങ്ങൾ പിശാച് എന്ന പിതാവിൻ്റെ മക്കൾ, നിങ്ങളുടെ പിതാവിൻ്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനായിരുന്നു. അവനിൽ സത്യം ഇല്ലായ്മ കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനും ആകുന്നു.
ആ അപ്പോൾ ഇതിപ്പോൾ പിശാച് പറഞ്ഞത് എന്നാ വെച്ചാൽ സഭയ്ക്കകത്ത് DJ party നടത്തിക്കോളാൻ പറഞ്ഞു. കാതടപ്പിക്കുന്ന സംഗീതം അങ്ങോട്ട് ഇട്ടിട്ട്, കാതടപ്പിക്കുന്ന സംഗീതം ഇട്ടിട്ട് ചാടിത്തുള്ളി പല വഴിക്കും പൊക്കോളാൻ പറഞ്ഞു. തുണി പറഞ്ഞു പോയാലും അറിയാലോ, എന്നാ കാണിച്ചാലും അറിയത്തില്ല, കൈകൊട്ടി കാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. കഞ്ചാവ് അടിച്ചവന്മാർ കിടന്ന് DJ പാർട്ടിക്കകത്ത് ചാടുന്നത് പോലെ. പക്ഷേ യഥാർത്ഥത്തിൽ ദൈവം പറഞ്ഞിരിക്കുന്ന ആരാധനയ്ക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് ആദ്യകാല പിതാക്കന്മാർക്ക് അറിയാമായിരുന്നു, അവർ ചെയ്തിരുന്നു. കേരളത്തിൽ ഇതുണ്ടായിരുന്നു. കേരളത്തിൽ ഇതെല്ലാം മാറി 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 പോയ ഓരോരോ കാര്യങ്ങളും ഓരോരോ വീഡിയോകളിൽ പറയാൻ ആഗ്രഹിക്കുന്നു, സത്യം പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്കിപ്പോൾ സംഘടനയെ വളർത്തേണ്ട കാര്യമൊന്നുമില്ല, സംഘടനയുടെ ബൈബിൾ കോളേജ് നിലനിർത്തേണ്ട കാര്യവുമില്ല. 52 വയസ്സ് ഭൂമിയിൽ ഞാൻ ജീവിച്ചു. ഇനി മുന്നിലോട്ട് കർത്താവിന് വേണ്ടി സത്യം പറഞ്ഞതിന് ശേഷം സംഘടനക്കാരൻ എന്ന മീശയെടുത്ത വെള്ളയെടുത്ത കുഴിമാടങ്ങൾ ഇടിച്ചു തകർത്ത് കളയുകയാണെങ്കിൽ കളഞ്ഞോട്ടെ, കർത്താവിന് വേണ്ടി അതിന് തയ്യാറാ. അന്ന് കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, വെള്ളയടിച്ച കുഴിമാടങ്ങളെന്ന്. ഇന്ന് കർത്താവ് യഥാർത്ഥത്തിൽ ഭൂമിയിൽ അക്ഷരികമായി വരികയാണെങ്കിൽ കർത്താവ് പറയാൻ പോകുന്നത് വെള്ളയടിച്ച മീശയെടുത്ത കുഴിമാടങ്ങളെന്ന് പറയേണ്ടി വരും. എനിക്ക് മീശയില്ല, അതുകൊണ്ട് ചേർത്ത് പറയാം. അതുകൊണ്ട് പാട്ടും കൂത്തുമായിട്ട് സഭയ്ക്കകത്ത് ഈ പിശാച് DJ party നടത്തിക്കോളാൻ പറഞ്ഞപ്പം യഥാർത്ഥത്തിൽ നടക്കേണ്ട ആരാധന ഇല്ലെന്നായിപ്പോയി. ഇത് ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിനകത്ത് നമ്മളൊന്ന് വായിച്ചേ പെട്ടെന്ന് 1, 2, 3 വാക്യങ്ങൾ. ഉൽപ്പത്തി പുസ്തകം 17-ാം അധ്യായത്തിനകത്ത്.
അബ്രഹാമിന് 99 വയസ്സായപ്പോൾ യഹോവ അബ്രാമിന് പ്രത്യക്ഷനായി അവനോട്, ഞാൻ സർവശക്തിയുള്ള ദൈവമാകുന്നു, നീ എൻ്റെ മുൻപാകെ നടന്ന് നിഷ്കളങ്കനായിരിക്ക.
ഉം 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 ഉം.
എനിക്കും നിനക്കും മധ്യേ ഞാൻ എൻ്റെ നിയമം സ്ഥാപിക്കും, നിന്നെ അധികമധികമായി വർദ്ധിപ്പിക്കും എന്ന് അരുളി ചെയ്തു.
അവിടെ നിർത്തട്ടെ. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ ദൈവമക്കളുടെ ജീവിതത്തിൽ, ഞാൻ പറയുന്നത് ശുശ്രൂഷകന്മാരുടെ ജീവിതമല്ല. അവന്മാർ BMW നടന്നുകൊണ്ട് ജനത്തിന് എന്താ ഗുണം?
അവന്മാർ കിയ കാർണിവൽ ലിമോസിനെ നടന്നുകൊണ്ട് ജനത്തിനെന്താ ഗുണം? ഇവന്മാർ 35-ഉം 50-ഉം കോടിയുടെ ആരാധന ഹോള് പണിതുകൊണ്ട് ജനത്തിനെന്താ ഗുണം? ജനത്തിന് ഗുണമുണ്ടാവണമെങ്കിൽ, ജനത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടാവണമെങ്കിൽ ജനം ദൈവത്തെ വീണ് നമസ്കരിക്കട്ടെ. നിങ്ങൾ ജനത്തിനോട് ഞാൻ പറയുന്നു, വിശ്വാസ ഗോളത്തോട് ഞാൻ പറയുന്നു, നിങ്ങൾ ദൈവവചന പുസ്തകത്തിൽ നോക്കി ദൈവത്തെ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ആരാധിച്ചതെന്ന്. ഇത് സഭകളിൽ ഇവർ സമ്മതിക്കുകയല്ല. കാരണം ഈ മെഗാ ചർച്ച് എന്ന് പറയുന്ന പരിപാടി വന്നാലേ കോടികൾ വന്ന് ചർച്ചിൻ്റെ അക്കൗണ്ടിലോട്ട് വീഴുള്ളൂ. ഈ മെഗാ ചർച്ച് എന്നുള്ള പരിപാടി ഒഴിവാക്കി നിർത്തണമെങ്കിൽ അതവർ ചെയ്യട്ടെ. നിങ്ങൾ നിങ്ങളുടെ വീടുകളിലെങ്കിലും ദൈവവചനത്തിൻ്റെ വ്യവസ്ഥയിൽ കർത്താവിനെ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവേ, പരിശുദ്ധാത്മാവായ ഞങ്ങളുടെ നല്ല ദൈവമേ, നല്ല ദിവസത്തിനായി, വചനത്തിനായി, സാഹചര്യങ്ങൾക്കായി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എന്നെ ശ്രവിക്കുന്ന ജനങ്ങൾ കർത്താവെ, നേതാക്കന്മാരെയൊക്കെ വിട്ടിട്ട്, സംഘടനകളെയൊക്കെ വിട്ടിട്ട് കർത്താവിനെ, അവൻ്റെ വചനത്തെ യഥാർത്ഥത്തിലുള്ളത് കണ്ട് അതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കാൻ, ആരാധനയും പ്രാർത്ഥനയും വിശ്വാസവും ക്രമീകരിക്കാൻ, അവരുടെ ജീവിതം തന്നെ മാറ്റിമറിയാൻ ദൈവം അവരെ സഹായിക്കാൻ അവരുടെ ഉള്ളം തുറന്നു കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ച കൃപയ്ക്ക് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.